Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ശാലോം ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാമധ്യായം പത്തും പതിനൊന്നും തിരുവചനങ്ങൾ. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഒരുക്കത്തിലും ആഘോഷങ്ങളിലുമാണെന്ന് നമുക്കേവർക്കും അറിയാം. എന്താണ് ക്രിസ്മസ് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ചിന്തകളിലേക്ക് കടന്നു വരുന്നത് ഇതാണ്: സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ ദൈവം പാപം മൂലം തന്നിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ തേടി ഇറങ്ങി വന്ന സുദിനമാണ് ക്രിസ്മസ്. ഫിലിപ്പിയരുടെ പുസ്തകത്തിൽ രണ്ടാമധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങളിൽ ക്രിസ്മസിൻ്റെ ചൈതന്യത്തെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ടത് ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ചു മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്നു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ ദൈവം മനുഷ്യനെ രക്ഷിക്കുവാൻ മനുഷ്യരൂപം എടുത്തതാണ് ക്രിസ്മസ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. പാപം മൂലം നഷ്ടപ്പെട്ട, വില നഷ്ടപ്പെട്ട മനുഷ്യന് വില ലഭിച്ച ദിനമാണ് ക്രിസ്മസ് എന്ന് വേണമെങ്കിൽ പറയാം. തന്നിൽ വിശ്വസിക്കുന്നവർ നിത്യമായ മരണത്തിൽ ചെന്ന് പതിക്കാതിരിക്കുവാൻ ദൈവം അപ്പമായി മാറുവാൻ തക്കവിധം രൂപം കൊണ്ട ദിനമാണ് ക്രിസ്മസ് എന്നറിയണം. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ മൂന്നാം അധ്യായം പതിനാറിൽ നമ്മൾ ധ്യാനപൂർവ്വം വായിക്കുന്ന വചസ്സാണ്, അവനിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം എന്നെയും നിങ്ങളെയും അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ ദൈവം മനുഷ്യന് നൽകിയ രക്ഷാകരമായ സമ്മാനമാണ് ക്രിസ്മസ് എന്ന് നമ്മൾ ഈ ദിനത്തിൽ തിരിച്ചറിയണം. ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ മൂന്ന് ചിന്തകൾ നമ്മുടെ മനസ്സുകളിൽ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കണം ഈ ക്രിസ്മസ് ആഘോഷിക്കേണ്ടത്. കാരണം ഈ ക്രിസ്മസ് ഒരനുഗ്രഹമാകണമെങ്കിൽ ഈ മൂന്ന് ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് തയ്യാറാവുക. ഒന്നാമത്, ദൈവം മനുഷ്യന് നൽകിയ രക്ഷാകരമായ സമ്മാനമാണ് ക്രിസ്മസ് എന്ന് തിരിച്ചറിയണം. രണ്ട്, രക്ഷാകരമായ സംഭവമാണ് ക്രിസ്മസ് എന്ന് തിരിച്ചറിയണം. ദൈവം മനുഷ്യന് നൽകിയ രക്ഷാകരമായ തൻ്റെ സാന്നിധ്യമാണ് ക്രിസ്മസ് എന്ന് മനസ്സിലാക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ. ദൈവം മനുഷ്യന് നൽകിയ രക്ഷാകരമായ സമ്മാനമാണ് ക്രിസ്മസ്. എന്താണ് ദൈവം മനുഷ്യന് നൽകിയ രക്ഷാകരമായ സമ്മാനമാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ? പ്രിയമുള്ളവരെ, ലൂക്കയുടെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങളിൽ ദൂതൻ ആട്ടിടയരോട് പറയുന്നില്ല, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, സന്തോഷം തരുന്നതാണ് സമ്മാനമെന്നറിയാം. ഏതൊരു സമ്മാനവും നമുക്ക് സന്തോഷമാണ് പ്രദാനം ചെയ്യുന്നത്. ക്രിസ്മസ് ഒരു സമ്മാനമാണെന്ന്, ദൈവം മനുഷ്യന് നൽകിയ സമ്മാനമാണെന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, മനുഷ്യജീവിതത്തിൽ വലിയ സന്തോഷം നൽകുന്നത് ക്രിസ്തുവിൻ്റെ ജനനമാണ്. മറ്റുള്ളതൊക്കെ അതിന് താഴേക്കിടയിൽ മാത്രമേ ആവുകയുള്ളൂ. നമ്മളൊരുക്കുന്ന ക്രിസ്മസ് പുൽക്കൂടും അതുപോലെ സാന്താക്ലോസും ആഘോഷങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ ഈ വലിയൊരു ചൈതന്യത്തെ മറക്കാതിരിക്കാനായിട്ട് സാധിക്കണം. ഒന്നാമത് ദൈവം നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന യേശു ക്രിസ്തുവാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനമെന്ന് മനുഷ്യജീവിതങ്ങൾ തിരിച്ചറിയണം. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ധ്യാനിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സംഭവം അപ്പോസ്തല പ്രവർത്തനം മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങളിൽ കണ്ടുമുട്ടാനായിട്ട് പറ്റും. അപ്പോസ്തല പ്രവർത്തനം മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങളിൽ എന്താണ് സംഭവിക്കുക? ഒരു ദിവസം ഒമ്പതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. ജന്മനാ മുടന്തനായ ഒരാളെ എടുത്തുകൊണ്ടുവന്ന് അവിടെ ഇരുത്തി. ഇവർ പ്രവേശിക്കുന്നത് കാണുമ്പോൾ ഈ ജന്മനായ മനുഷ്യ അന്ത ഈ മുടന്തനായ മനുഷ്യൻ, ജന്മനാ മുടന്തനായ മനുഷ്യൻ ഓരോരുത്തരുടെയും നേരെ കൈനീട്ടും. എന്താണ്? അവരിൽ നിന്ന് എന്തെങ്കിലും നാണയത്തുട്ടുകൾ കിട്ടും. അതാണ് അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സമ്മാനം. അതുകൊണ്ട് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് കയറുമ്പോൾ ഈ ജന്മനാ മുടന്തനായ മനുഷ്യൻ ഇവരുടെ നേരെയും കൈനീട്ടുകയാണ്, എന്തെങ്കിലും സമ്മാനം ഇവർ എനിക്ക് തരുമെന്നുള്ള ചിന്തയോടെ. അപ്പോൾ പെട്ടെന്ന് പത്രോസ് കൊടുക്കുന്ന ഒരു വചനഭാഗമാണ് അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്. സ്വർണമോ വെള്ളിയോ ഞങ്ങളുടെ പക്കലേക്ക് ഞങ്ങളുടെ കൈകളിലില്ല, നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നിൽക്കുക, എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ സമ്മാനമായ ക്രിസ്തുവിനെ ആദ്യത്തെ മാർപ്പാപ്പ ഈ ജന്മനാ മുടന്തനായ മനുഷ്യന് നൽകുകയാണ്. അതാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഇതൊരു സമ്മാനമാണ്, അത് വലിയ ആനന്ദം നൽകുന്ന സമ്മാനമാണ്. ജന്മനാ മുടന്തനായ മനുഷ്യന് അല്പം സ്വർണമോ വെള്ളിയോ കിട്ടിയിരുന്നെങ്കിൽ, പത്രോസിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ അവൻ അവിടെ തന്നെ കിടക്കും, അവന് കുറച്ച് സന്തോഷം കിട്ടുമായിരിക്കാം. എന്നാൽ വലിയ സന്തോഷത്തിലേക്ക് എത്തുകയില്ല.
വലിയ സന്തോഷമെന്ന് പറയുന്നത് ഈ ജന്മനായ മുട മുടന്തൻ അവൻ എഴുന്നേറ്റ് ചാടിത്തുള്ളി ദൈവത്തെ ആരാധിക്കുന്നതാണ് വലിയ സന്തോഷം. നമ്മൾ ആ ഭാഗം വായിക്കുമ്പോൾ ഈ അപ്പോസ്തല അപ്പോസ്തല പ്രവർത്തനത്തിൽ മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനമെന്ന് ധ്യാനിച്ച് വായിക്കുമ്പോൾ വീട്ടിലുള്ളവർ നിങ്ങൾ നിങ്ങളുടെ വചന പുസ്തകമെടുത്ത് വേദപുസ്തകമെടുത്ത് ഇതൊന്ന് വായിക്കുക. ഇത് വലിയൊരു സമ്മാനമാണ്. ക്രിസ്തുവാണ് ഏറ്റവും വലിയ സമ്മാനം. ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ വലിയൊരു സമ്മാനം ഈ ക്രിസ്മസിൽ ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ക്രിസ്തുവാണ്. ക്രിസ്തുവാണ് ഏറ്റവും വലിയ സമ്മാനം. നിൻ്റെ രോഗം നിൻ്റെ സന്തോഷത്തെ തല്ലിക്കെടുത്തുന്നുണ്ടോ? നിൻ്റെ കടബാധ്യത നിൻ്റെ ജീവിതത്തെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നുണ്ടോ? ജീവിതത്തിലെ തെറ്റായ സംശയങ്ങളും കുറ്റാരോപണങ്ങളും പരസ്പരമുള്ള അകൽച്ചകളുമൊക്കെ നിൻ്റെ സന്തോഷത്തെ അത് മങ്ങുവാൻ കാരണമായിട്ടുണ്ടെങ്കിൽ ഇന്ന് ക്രിസ്മസ് നിൻ്റെ മുമ്പിൽ പറയുന്നത് ഇതാ വലിയ സന്തോഷം തരുന്ന ഒരു സമ്മാനം നിൻ്റെ ജീവിതത്തിലേക്ക് തരുന്നു. അത് ക്രിസ്തുവാണ്. ക്രിസ്മസ് ദിനത്തിൽ ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. രണ്ടാമത്, ഇത് രക്ഷാകരമായ സംഭവമാണ്. ക്രിസ്മസ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ചിന്താഗതിയിലോ ഏതെങ്കിലുമൊക്കെ ഐതിഹ്യങ്ങളിലോ രൂപപ്പെട്ട ഒരു സംഭവമല്ല. ക്രിസ്മസ് ഒരു ചരിത്ര സംഭവമാണ്. എ ഡി എന്നും ബി സി എന്നും ലോക ചരിത്രത്തെ രണ്ടായി കീറിമുറിച്ച ഒരു സംഭവമാണ് ക്രിസ്മസ് എന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്ന നമ്മൾ തിരിച്ചറിയണം. ലൂക്കയുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം മുപ്പത്തിനാലില് മറിയം ദൂതനോട് ചോദിക്കുന്ന പറയുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? ഈ ഇതെങ്ങനെ സംഭവിക്കും? ക്രിസ്മസ് ഒരു സംഭവമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഈ വചനഭാഗം കൂടെ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ദൂതനോട് മറിയം പറയുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ ദൂതൻ മറുപടി കൊടുക്കുകയാണ്, പരിശുദ്ധാത്മാവ് നിൻ്റെ ഉള്ളിൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധനെന്ന് ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഇതൊരു വലിയ സംഭവമാണ്. ദൈവം ലോകത്തിന് നൽകിയ, മനുഷ്യന് നൽകിയ വലിയൊരു സംഭവമാണ് ക്രിസ്മസ്. വീണ്ടും നമ്മൾ കാണുന്നില്ലേ, ഇതൊരു സംഭവമാണ്. ജെറുസലേമിനും അതുപോലെ തന്നെ ഹെറോദേസിനെയും അസ്വസ്ഥപ്പെടുത്തിയ സംഭവം. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ യേശു ജനിച്ചുവെന്നറിയുമ്പോൾ ഹേറോദേസ് അസ്വസ്ഥനാവുകയാണ്. രാജാവാണ് ഹേറോദേസ്, രാജാവാണ്. അത് ഒരു ചരിത്ര ഭാഗമാണ്. ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ ഹേറോദേസും അതുപോലെ തന്നെ ജെറുസലേം പട്ടണവും യേശുവിൻ്റെ ജനനത്തിൽ അസ്വസ്ഥരാവുകയാണ്. അതുകൊണ്ട് ഇത് ഒരു ചരിത്ര സംഭവമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. വീണ്ടും ലൂക്കയുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായം പതിനഞ്ചിൽ ദൈവദൂതൻ ആട്ടിടയരോട് ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തുടർന്ന് വരുന്ന വചനഭാഗം ഇപ്രകാരമാണ്. ലൂക്കയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ച്, ദൂതൻ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം.
കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. ഇതൊരു സംഭവമാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഭാവനയിലും ഐതിഹ്യങ്ങളിലും ഒതുങ്ങുന്നതല്ല, ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറിയ സംഭവമാണ് ക്രിസ്മസ് എന്ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ട ഒരു വലിയ സത്യമുണ്ട്. പ്രിയമുള്ളവരെ, മറിയം ആട്ടിടയർ ചെന്ന് കാണുന്നത് എന്താണ്? അവർ ബത്ലഹേമിലേക്ക് എത്തുമ്പോൾ ആട്ടിടയർ കാണുന്നത് എന്താണ്? ലൂക്കയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാറാം തിരുവചനം, മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിട കിടക്കുന്ന ശിശുവിനെയും അവർ കണ്ടു. അതൊരു സംഭവമാണ്. ആട്ടിടയന്മാർ ചെന്ന് കണ്ട ഒരു വലിയ സംഭവം. വിസ്മരിക്കപ്പെടുവാനുള്ളതല്ല ഈ സംഭവമെന്ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഇത് വിസ്മരിക്കപ്പെടാനുള്ള സംഭവമല്ല. ഇന്ന് ക്രിസ്മസ് പല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. വർണ്ണങ്ങളായ പുൽക്കൂടുകളും അതുപോലെ തന്നെ നമ്മൾ ആഘോഷങ്ങളും അതുപോലെ ക്രിസ്മസ് കേക്കുകളും സാന്താക്ലോസുമൊക്കെ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ ഒരു വലിയ സംഭവം നമ്മൾ വിസ്മരിക്കപ്പെടാൻ പാടില്ല. എന്താണ് വലിയൊരു സംഭവം? ദൈവം തന്നെ തന്നെ ശൂന്യനാക്കിയ ഒരു സംഭവം. ദൈവം തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് മനുഷ്യനായി ഈ ഭൂമിയിൽ കടന്നു വരുവാനായിട്ടിടയാക്കിയ ഇടയായ ഈ ഒരു സംഭവത്തെ വിസ്മരിക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ എളിമയും ദൈവത്തിൻ്റെ ശൂന്യവൽക്കരണവും ദൈവത്തിൻ്റെ ലാളിത്യവും ക്രിസ്മസിൻ്റെ ഒരു സംഭവമാണെന്ന് തിരിച്ചറിയണം. അസീസിയിലെ ഫ്രാൻസിസ്, രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ്, ആദ്യമായി പുൽക്കൂട് ലോകത്തിന് സമ്മാനിച്ച അത് ഫ്രാൻസിസാണ്. നമ്മൾ ഈ പുൽക്കൂട് ആഘോഷമൊക്കെ ക്രിസ്മസിൻ്റെ ഭാഗമായി വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതലാണ്. ആദ്യമായിട്ട് ക്രിസ്മസിൻ്റെ ചൈതന്യം ലോകം അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് ആദ്യത്തെ പുൽക്കൂട് തീർക്കുന്നത്. ഗ്രേച്ചിയോയിൽ, അസീസിയയിലെ തൊട്ടടുത്തുള്ള ഒരു ഗ്രേച്ചിയോ ഗ്രാമത്തിൽ അദ്ദേഹം ഈ ക്രിസ്മസിന് വേണ്ടി ഒരുക്കുകയാണ്. അതിനെ അദ്ദേഹത്തെ പ്രച പ്രചോദിപ്പിച്ചത് എന്താണെന്ന് കൂടി ചരിത്രം നമ്മൾ ധ്യാനിക്കുമ്പോൾ മനസ്സിലാകാനായിട്ട് വരും. ചരിത്രത്തെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ പറ്റും. അസീസിയിലെ ഫ്രാൻസിസ് വിശുദ്ധ നാടുകളൊക്കെ സന്ദർശിച്ചു. യേശു ജനിച്ച ബത്ലഹേം പട്ടണത്തിലൊക്കെ പോയി അവിടെയൊക്കെ കടന്നു നീങ്ങി. അവിടെ യേശു ജനിച്ച സ്ഥലവും ആ ഭാഗങ്ങളുമൊക്കെ ധ്യാനപൂർവം കടന്നു നീങ്ങിയ ഫ്രാൻസിസിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു ഉൾ ആഗ്രഹം. കാരണം ദൈവം ഇത്രമാത്രം ശൂന്യവൽക്കരിക്കുവാനിടയായി. ദൈവം മനുഷ്യനോടുള്ള സ്നേഹം ഇതൊരു വലിയ സംഭവമാണ്. കാരണം അവൻ്റെ സ്നേഹവും അവൻ്റെ ലാളിത്യവും അവൻ്റെ ശൂന്യവൽക്കരണവും അത് ലോകം മനസ്സിലാക്കണം ഈ സം ക്രിസ്മസിലൂടെ. അതാഗ്രഹിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് വിശുദ്ധ നാടുകൾ സന്ദർശിച്ച് അസീസി പട്ടണത്തിൽ തിരിച്ചെത്തുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ രണ്ട് ഏതാ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് അദ്ദേഹത്തിന് ഏറ്റവും പരിചയമുള്ള ജോണെന്ന് പറഞ്ഞ ഒരു ധനാഢ്യനായ മനുഷ്യനോട് പറഞ്ഞു, എനിക്ക് ഈ പ്രാവശ്യം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എനിക്ക് ജീവനുള്ള ഒരു പുൽക്കൂട് തയ്യാറാക്കണം.
അത് എന്നിട്ട് ഫ്രാൻസിസ് അദ്ദേഹത്തോട് കാര്യങ്ങൾ നിർദ്ദേശിച്ചു. അതിൻ പ്രകാരം ഒരു കാളയെയും ഒരു കഴുതയെയും, ജീവനുള്ള ഒരു കഴുതയും ഒരു കാളയുമൊക്കെ അടങ്ങുന്ന ഒരു പുൽക്കൂട് അദ്ദേഹം തയ്യാറാക്കി. പ്രിയമുള്ളവരെ, അന്ന് നടന്ന സംഭവം വളരെ അത്ഭുതകരമായിരുന്നു. ജീവനുള്ള കാളയും കഴുതയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ഉണ്ണീശോയെ ഭവ്യതയോടെ നോക്കി നിൽക്കുന്നത് അന്ന് അവിടെ കൂടിയ ആ ക്രിസ്മസ് ആഘോഷിക്കുവാൻ കൂടിയ എല്ലാവരും അത് കാണാനായിട്ട് സാധിച്ചു. ഫ്രാൻസിസ് പുരോഹിതനായിരുന്നില്ല, ഡീക്കൺ വരെ എത്തിയതേയുള്ളൂ. അതുകൊണ്ട് ആ ക്രിസ്മസ് ദിനത്തിൽ ഫ്രാൻസിസ് ക്രിസ്തുവിൻ്റെ ശൂന്യവൽക്കരണത്തെക്കുറിച്ച് മനോഹരമായി ഒരു പ്രസംഗം നടത്തി. അതിനുശേഷം പുൽക്കൂട്ടിലെ ആ ഈശോയെ പുൽക്കൂട്ട് പുൽത്തൊട്ടിയിൽ ഈശോയുടെ രൂപം കൊണ്ട് വയ്ക്കുവാനായിട്ട് ഫ്രാൻസിസ് എത്തുമ്പോൾ ഫ്രാൻസിസിൻ്റെ കയ്യിലിരുന്ന ഉണ്ണി ഈശോ ചലിച്ചിരുന്നുവെന്ന് ജീവനുള്ളതായി അവിടെ ഉണ്ടായിരുന്നവർക്ക് കാണാൻ സാധിച്ചുവെന്ന് ചരിത്രം ചരിത്രത്തിൽ കുറിച്ചു വയ്ക്കുന്നുണ്ട്. അതേ പ്രിയമുള്ളവരെ, ഇതൊരു സംഭവമാണ്. നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ മറന്നു പോകേ മറന്നു പോകാതിരിക്കണം. ഇതൊരു വലിയ സംഭവമാണ്. ദൈവം തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചതിൻ്റെ സംഭവം. ദൈവം നമ്മളെ നമ്മുടെ ജീവിതങ്ങളിൽ കടന്നു വന്ന ശൂന്യവൽക്കരണത്തിൻ്റെ സന്ദേശം നൽകിയ സംഭവമാണ് ക്രിസ്മസ്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം എട്ടാം അധ്യായം ഒൻപതിൽ നമ്മളെ സമ്പന്നരാക്കുവാൻ, നമ്മളെ ഉയർച്ചയിലേക്ക് എത്തിക്കുവാൻ ദൈവം ശൂന്യനായി മാറിയ സംഭവമാണ് ക്രിസ്മസ്. അതുകൊണ്ട് ഇത് ഈ സംഭവത്തെ വിസ്മരിക്കാൻ പാടില്ല. മൂന്നാമത്, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഇത് രക്ഷാകരമായ സാന്നിധ്യമാണ്. ക്രിസ്മസ് ഒരു രക്ഷാകരമായ സാന്നിധ്യമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നില് മാലാഖ പറയുന്നുണ്ട്, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് മാലാഖ കൊടുക്കുമ്പോൾ, സന്ദേശം കൊടുക്കുമ്പോൾ പറയുന്ന ഇതാണ്, അവൻ ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ദൈവം മനുഷ്യരുടെ കൂടെയായ ഒരു നിത്യ സാന്നിധ്യ നിത്യ സാന്നിധ്യമായി മാറിയ സംഭവമാണ് ക്രിസ്മസ്, അനുഭവമാണ് ക്രിസ്മസ്. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം പതിനാലിൽ കാണുന്നില്ലേ, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യം നിറഞ്ഞതുമായ പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. അതെ, ക്രിസ്മസ് ഒരു നിത്യ സാന്നിധ്യമാണെന്ന് കൂടി തിരിച്ചറിയണം. ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ദൈവം മനുഷ്യവർഗത്തിന് നൽകിയ നിത്യമായ നിരന്തരമായ ഒരു സാന്നിധ്യമാണ് ബത്ലഹേമിലെ ഈശോ. ദിവ്യകാരുണ്യത്തിൽ, പരിശുദ്ധ വചനത്തിൽ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന കൂട്ടായ്മകളിൽ അവൻ്റെ നിറസാന്നിധ്യം നമുക്ക് ദർശിക്കുവാനും അനുഭവിക്കുവാനും സാധിക്കുമ്പോഴാണ് ക്രിസ്മസ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒരു അനു ആഹ്ലാദമായി, അനുഭവമായി, നിത്യസാന്നിധ്യമായി മാറുന്നത്.
ദൈവം മനുഷ്യനെ തേടി ഇറങ്ങി വന്നുവെങ്കിൽ ഞാനും എൻ്റെ സഹോദരങ്ങളെ തേടി ഇറങ്ങുവാനായിട്ടുള്ള ഒരു സൂചന നൽകുകയാണ് ക്രിസ്മസ് എന്നുകൂടി ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും തിരിച്ചറിവുണ്ടാകണം. പ്രിയമുള്ളവരെ, ക്രിസ്മസിൻ്റെ വിസ്മരിക്കപ്പെടാനാവാത്ത മൂന്ന് തലങ്ങൾ നമ്മൾ ധ്യാനിച്ചു. ഒന്ന്, ഇത് ദൈവം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ്, അത് ക്രിസ്തു തന്നെയാണ്. ഇത് ദൈവം ചരിത്രത്തിൽ അത് ഇടപെട്ട ഒരു വലിയ സംഭവമാണ് ക്രിസ്മസ് എന്ന് നമ്മൾ മനസ്സിലാക്കി. കാരണം ഇത് ഭാവനയിൽ ഒതുക്കി തീർക്കാവുന്നതല്ല. മനുഷ്യൻ്റെ ചിന്താഗതിയിലും യുക്തിയിലും പുതിയ ഭാവനകളിലും ക്രിസ്മസ് ആഘോഷിച്ച് ഈ ചരിത്ര സംഭവത്തെ വികലമാക്കാനുള്ളതല്ല ക്രിസ്മസ് എന്നുകൂടി ഞാനും നിങ്ങളും തിരിച്ചറിയണം. മറ്റൊന്ന്, ക്രിസ്മസ് ഇത് നിത്യ സാന്നിധ്യമാണ്. ദൈവം എന്നോടൊപ്പം, ദൈവം എന്നോടൊപ്പം. എല്ലാവരും ഉപേക്ഷിച്ചാലും, ആരെല്ലാം എന്നെ തള്ളിപ്പറഞ്ഞാലും, ആരൊക്കെ എന്നെ അകറ്റി നിർത്തിയാലും കൂടെ എൻ്റെ കൂടെ നിൽക്കുവാൻ ഒരു ദൈവമുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതാണ് ക്രിസ്മസ്. ഒപ്പം ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ നമുക്കെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. കാരണം എന്നെ തേടി ദൈവം ഈ ഭൂമിയിൽ എളിമപ്പെട്ട് ഈ ഭൂമിയിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരെ തേടി ഇറങ്ങുവാൻ, താഴേക്കിടയിൽ ഇറങ്ങുവാൻ ഒരു ധാർമ്മികത എനിക്കുണ്ടെന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, ഭൗതികമായ സമ്മാനങ്ങളിൽ കൊടു സമ്മാനങ്ങൾ കൊടുക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നതാകരുത് ക്രിസ്മസ്. കുറച്ച് കേക്കുകൾ മുറിച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിച്ച് അവസാനിക്കുന്നതാകരുത് ക്രിസ്മസ്. ക്രിസ്മസ് കരോളുകളിലും സാന്റാക്ലോസുകളിലും ആഹ്ലാദിക്കുന്നത് മാത്രമാകരുത് ക്രിസ്മസ് എന്നുകൂടി വലിയൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക്, പരസ്പര സാഹോദര്യത്തിൻ്റെ ആഴങ്ങളിലേക്ക് നഷ്ടപ്പെട്ട, വികലമാക്കപ്പെട്ട ദൈവമനുഷ്യ ബന്ധങ്ങൾ കൂട്ടിയിണക്കുവാനായിട്ടുള്ള നാളുകളാണ്, അനുഭവങ്ങളാണ് ക്രിസ്മസ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ക്രിസ്മസിൻ്റെ ചൈതന്യത്തെ നമ്മൾ നിഷേധിക്കാതിരിക്കുക. ആഘോഷങ്ങളിൽ മതിമറന്ന് ക്രിസ്മസിൻ്റെ ചൈതന്യത്തെ വികലമാക്കാതിരിക്കുക. ഇന്ന് എല്ലായിടത്തും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്, എല്ലാ മതവിഭാഗങ്ങളിലും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്മസിൻ്റെ ചൈതന്യം നിലനിർത്തിക്കൊണ്ടാണോ ഞാൻ ക്രിസ്മസ് ആഘോഷിക്കുന്നതെന്ന് ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് ആത്മാർത്ഥതയോടെ ചോദിക്കണം, ക്രിസ്മസിൻ്റെ ചൈതന്യം എന്താണ്? ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഇതൊരു ദൈവം നൽകിയ ഏറ്റവും ശ്രേഷ്ഠമായ സമ്മാനമാണ്. സ്വർണത്തേക്കാൾ, വെള്ളിയേക്കാൾ, ഈ ലോകത്തിലെ എല്ലാ ഭൗതിക വസ്തുക്കളേക്കാൾ ശ്രേഷ്ഠമായ സമ്മാനമാണ് ക്രിസ്തു എന്ന് ഒരു അവബോധം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. രണ്ടാമത്, ഇത് ചരിത്ര സംഭവമാണ്. വിസ്മരിക്കപ്പെടാനാവാത്ത, മറന്നു മാറ്റപ്പെടാനാവാത്ത നമ്മുടെ ബുദ്ധിയിലും യുക്തിയിലും നമ്മുടെ ചിന്താധാരകളിലും കടന്നു വരുന്ന ഭാവനകളിൽ മാറ്റിവെക്കാനുള്ളതല്ല ഈ വലിയ സംഭവത്തെ എന്ന് തിരിച്ചറിയണം. ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഈ സംഭവത്തെ മറ്റുള്ളവർ വിസ്മരിക്കപ്പെടുവാൻ തക്കവിധം നമ്മുടെ ആഘോഷങ്ങൾ വികലമാകുന്നുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് സാധിക്കണം. മൂന്നാമത്, ഇതൊരു നിത്യ സാന്നിധ്യമാണ്. അവൻ നമ്മോടുകൂടെ, ദൈവം എമ്മാനുവലായി, ദൈവം നമ്മോടുകൂടെ മനുഷ്യരുടെ കൂടെ വസിക്കുവാനായിട്ട് ദൈവം തിരുമനസ്സായ ഒരു വലിയ സംഭവമാണ് ക്രിസ്മസ്. ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഞാനെടുക്കേണ്ട നിലപാടാണ് മറ്റുള്ളവരെ തേടിയിറങ്ങുക. എൻ്റെ സൗഹൃദങ്ങളിൽ നിന്ന്, എൻ്റെ കുടുംബ ബന്ധങ്ങളിൽ നിന്ന്, എൻ്റെ തൊഴിൽശാലകളിൽ നിന്ന്, ഞാൻ വ്യാപരിക്കുന്ന കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അകന്നുപോയിട്ടുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുവാൻ, അവരെ ഒരുമിച്ച് ചേർക്കുവാൻ, അവരോടൊപ്പം സന്തോഷം പങ്കുവയ്ക്കുവാനുള്ളതാണ് ക്രിസ്മസ് എന്ന് തിരിച്ചറിയണം. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം പതിനാല്, കാരണം അവൻ നമ്മുടെ സമാധാനമാണ്, ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. ക്രിസ്മസ് അത് സമാധാനത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, ഒന്നിപ്പിക്കലിൻ്റെ സന്തോഷമാണ്, ആഘോഷമാണ്. ഈ ദിനത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം, ഞാൻ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്, ഈ ഒരു ചൈതന്യത്തോടു കൂടിയാണോ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? ഞാൻ ക്രിസ്മസ് ആഘോഷിക്കുന്നത് മറ്റു പലരെയും അകറ്റി നിർത്തിക്കൊണ്ടാണോ? സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, കരുതലിൻ്റെ, കാരുണ്യത്തിൻ്റെയൊക്കെ ഭാവമൊക്കെ മാറ്റിവെച്ച് വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, അകൽച്ചയുടെ മനോഭാവങ്ങളുമായി ഞാൻ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഈ വലിയ ചൈതന്യത്തെ നമ്മൾ വികലമാക്കുന്നു, ഈ വലിയ സാന്നിധ്യത്തെ ഞാൻ വികലമാക്കുന്നു, വലിയ സമ്മാനത്തെ ഞാൻ തിരസ്കരിക്കുന്നു. നിത്യ സാന്നിധ്യമായി എൻ്റെ കൂടെ നടക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തെ വേണ്ട എന്ന് ഞാൻ തള്ളിപ്പറയുന്നു ഈ ക്രിസ്മസിൻ്റെ ചൈതന്യത്തെ വികലമാക്കുമ്പോൾ. പ്രിയമുള്ളവരെ, ഒത്തിരിയേറെ ക്രിസ്മസുകൾ ഞാൻ ആഘോഷിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ക്രിസ്മസ് എന്ന് പറയുന്നത് ജോർജ് കുറ്റിക്കൽ അച്ഛനെ പരിചയപ്പെട്ടതിന് ശേഷം അച്ഛനോടൊപ്പം ചേർന്ന് ദരിദ്രരായ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, തെരുവുകളിൽ കിടക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ഒരു ക്രിസ്മസ് ആഘോഷിച്ചപ്പോൾ അന്ന് ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു സാന്നിധ്യം എൻ്റെ ഉള്ളിൽ നിറഞ്ഞൊരനുഭവം, അതൊരു സംഭവമാണെന്നുള്ള ഒരു തിരിച്ചറിവ് എൻ്റെ ഉള്ളിൽ നിറഞ്ഞ ഒരു അനുഭവം, ഏറ്റവും വലിയ സമ്മാനമാണ് ക്രിസ്മസ് എന്ന് അന്ന് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസ് ദിനത്തിൽ നിങ്ങൾക്കും ഒരനുഭവമാകണമെങ്കിൽ, ക്രിസ്മസ് ഒരു അനുഭവമാകണമെങ്കിൽ നിങ്ങളും ഇറങ്ങി താഴേക്കിറങ്ങി വരിക, എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരിക. സമൂഹം അകറ്റിയിരിക്കുന്ന, സമൂഹത്തിൽ വിലകെട്ടവരായി സമൂഹം തള്ളിക്കളയുന്നവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ക്രിസ്തുവിൻ്റെ ജനനത്തെ ആഘോഷിച്ചാൽ ആ ക്രിസ്മസ് ഒരനുഭവമായി, അഭിഷേകമായി, സാന്നിധ്യമായി, സംഭവമായി നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കും. ഈ ദിനത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി പിടിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.
കാരുണ്യവാനായ ദൈവമേ, സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായി ഈ ഭൂമിയിൽ അവതരിച്ച ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ക്രിസ്മസ് ദൈവം ഞങ്ങൾക്ക് നൽകിയ വലിയ സമ്മാനമാണെന്നും ക്രിസ്മസ് ദൈവം ചരിത്രത്തിലിടപെട്ട സംഭവമാണെന്നും ക്രിസ്മസ് ദൈവം ഞങ്ങളോടൊപ്പമുണ്ടെന്നുള്ള അനുഭവത്തിൻ്റെ നിത്യസാന്നിധ്യമാണെന്നും ഞങ്ങൾക്ക് തിരിച്ചറിയുവാൻ തക്കവിധം നിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ആയിരം പുൽക്കൂടുകളിൽ ക്രിസ്തു ജനിച്ചാലും എൻ്റെ ഹൃദയത്തിൽ ക്രിസ്തു ജനിക്കുന്നില്ലെങ്കിൽ ആഘോഷങ്ങൾക്ക് അർത്ഥമില്ലെന്ന് തിരിച്ചറിയുന്നു. ഈ ദിനത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ക്രിസ്തു പിറക്കുവാൻ തക്കവിധം എളിമയും ക്ഷമയും സ്നേഹവും കരുണയുമുള്ള ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.